അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, മനുഷ്യകുലം ആരംഭിച്ചത് മുതൽ വളരെയധികം ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയം ആരോഗ്യം എങ്ങനെ സംരക്ഷിക്കാം എന്ന് തന്നെയായിരിക്കും. ആ ചർച്ചകൾ ഈ ആധുനിക കാലത്ത്, അതെ മോഡേൺ വേൾഡിൽ ഒട്ടേറെ റിസർച്ചുകൾക്കും വിധേയമാക്കാറുണ്ട്. ഇങ്ങനെ ധാരാളം റിസർച്ചുകൾ ആരോഗ്യമുണ്ടാക്കാൻ എന്തൊക്കെ ചെയ്യണമെന്നതിന് ധാരാളം വ്യത്യസ്തങ്ങളായ നിർദ്ദേശം നൽകുകയും ചെയ്യുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശമാണ് വ്യായാമം. നമുക്കറിയാം, വ്യായാമം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് പറയാത്ത ഏതെങ്കിലും ഒരു ഹെൽത്ത് സെക്ടർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് വേണമെങ്കിൽ നമുക്കറിയാം. ഈ അടുത്ത കാലത്താണ് മലപ്പുറം, കോഴിക്കോട് ജില്ലയിലൊക്കെ തന്നെ മെക്സവൻ എന്ന പേരിൽ ഒരു വ്യായാമത്തിൻ്റെ ഒരു പുതിയ ഒരു ചാപ്റ്റർ തന്നെ ആരംഭിക്കുന്നത്. എന്ന് വെച്ചാൽ പ്രമേഹത്തിനും പ്രഷറിനും തൈറോയിഡിനും സന്ധിവേദനക്കൊക്കെ തന്നെ ജീവിതശൈലി രോഗങ്ങളായിക്കൊണ്ട് മരുന്ന് കഴിക്കുന്ന ആളുകളുടെ എണ്ണം വല്ലാതെ വർദ്ധിച്ചപ്പോൾ എങ്ങനെ ഈ മരുന്നില്ലാതെ ജീവിക്കാൻ കഴിയും, കഴിക്കുന്ന മരുന്നുകൾ എങ്ങനെ മെല്ലെ മെല്ലെ നിർത്താൻ കഴിയും എന്നൊക്കെ ചിന്തിക്കുകയും അതിൻ്റെ ഭാഗമായി വ്യായാമത്തിന് വലിയ പങ്കുണ്ട് എന്ന പ്രചരണമൊക്കെ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായും അതിന് അതിൻ്റെതായ പങ്കുണ്ട് എന്ന കാര്യത്തിൽ ഒരു നിഷേധിക്കാനും ആർക്കും സാധിക്കുകയില്ല. നമ്മൾ ആരോഗ്യം നേടിയെടുക്കാൻ വ്യായാമത്തിലൂടെ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം, ഒരു മനുഷ്യൻ അയാൾ പുസ്തകം വായിക്കുമ്പോൾ, അയാൾ ഒട്ടേറെ കാര്യങ്ങൾ പഠിക്കുമ്പോൾ അയാളുടെ ബുദ്ധിപരമായ കഴിവ് വർദ്ധിക്കുന്ന പോലെ തന്നെ വ്യായാമം ചെയ്യുന്നതിലൂടെ പേശി ബലം നേടിയെടുക്കാൻ സാധിക്കും. അത് സ്വാഭാവികമായും ആരോഗ്യത്തിൽ ശരിയായൊരു വർധനവുണ്ടാകുമെന്നുള്ള വസ്തു തന്നെയാണ്. ഏതായാലും വിശപ്പില്ലാതെ ആഹാരം കഴിക്കുക എന്ന് പറയുന്ന അടിസ്ഥാനപരമായ ഒരു കാര്യമാണ് ഈ കാലത്ത് വന്ന പ്രധാനപ്പെട്ട ഒരു പിഴവ്. ഇതിനെ മനസ്സിലാക്കാതെ നമ്മൾ ഒട്ടേറെ വ്യായാമം ചെയ്തുകൊണ്ട് കാര്യമില്ല എന്നുള്ള കാര്യം അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതായാലും ഭക്ഷണപ്രിയരാണ് മനുഷ്യരെല്ലാവരും. ഭക്ഷണം കഴിക്കാൻ എന്തൊക്കെ വഴികളുണ്ടെന്നും രുചിയുള്ള ആഹാരം എവിടെ കിട്ടുമെന്ന ചർച്ചകൾ നമുക്കൊട്ടേറെ കാണാൻ കഴിയും. അല്ലെങ്കിൽ രുചിയുള്ള ആഹാരം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള പഠനങ്ങൾ പ്രത്യേകിച്ച് യൂട്യൂബിലൊക്കെ നമുക്ക് ധാരാളം കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും രുചിയുള്ള ആഹാരത്തേക്കാൾ കൂടുതൽ ഇന്ന് ആരോഗ്യം നൽകുന്ന ആഹാരമെന്ന ചർച്ചകൾ വീണ്ടും വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ പോഷകാഹാരമുണ്ടെങ്കിലേ ആരോഗ്യമുണ്ടാകൂ എന്ന ചർച്ച, ചുരുക്കി പറഞ്ഞാൽ വ്യായാമമാണോ അല്ലെങ്കിൽ പോഷകാഹാരമാണോ ഒരാൾക്ക് ആരോഗ്യമുണ്ടാകാൻ ആവശ്യമുള്ള ചർച്ചയിൽ പല തർക്കങ്ങളും പല അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും കാണാൻ കഴിയും. ഏതായാലും ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണെങ്കിലും ഉറക്കമില്ലാതെ ആരോഗ്യമുണ്ടാവുകയില്ല എന്നുള്ള വസ്തുത.
നമ്മൾ മനസ്സിലാക്കേണ്ടത്, എത്ര നല്ല വ്യായാമം ചെയ്താലും എത്ര നല്ല ആഹാരം കഴിച്ചാലും ഈ കഴിച്ച ആഹാരവും വ്യായാമവും ഒക്കെ തന്നെ അയാൾ ഗുണം ചെയ്യണമെങ്കിൽ അയാൾ കൃത്യമായി ഉറങ്ങിയിരിക്കണം. നമ്മുടെ നാട്ടിൽ നോക്കൂ, ചെറിയ കുട്ടികൾ പോലും കണ്ണട വയ്ക്കുന്ന ഒരവസ്ഥ, കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞ അവസ്ഥയാണുള്ളത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പലപ്പോഴും അവർക്ക് അവർ അനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സ്വാഭാവികമായി അക്യുപങ്ചർ പോലുള്ള ചികിത്സ ഉപയോഗപ്പെടുത്തുന്നതിന് പകരം അലോപ്പതി മരുന്ന് കഴിക്കുന്ന, ചെറുപ്പത്തിലെ അലോപ്പതി മരുന്ന് ശീലിച്ച കുട്ടികളിലായിരിക്കും നിങ്ങൾക്ക് കണ്ണടയുള്ള കുട്ടികളെ കാണാൻ കഴിയുക. മാത്രമല്ല, നേരം വൈകി ഉറങ്ങുകയും രാത്രി നേരം വൈകി ആഹാരം കഴിക്കുകയും വ്യായാമം തീരെ ഇല്ലാത്ത കുട്ടികളിൽ കണ്ണിൻ്റെ കാഴ്ച വളരെ കുറഞ്ഞതായി പഠനങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ആരോഗ്യമുണ്ടാകണമെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾക്ക് അതിൻ്റെതായ പങ്കുകളുണ്ട്. എന്ന് വെച്ചാൽ വ്യായാമം, പോഷകാഹാരം, ഉറക്കം എന്നാണ് പൊതുവെ ജനങ്ങൾ അല്ലെങ്കിൽ നിരീക്ഷകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ലോകത്തിൻ്റെ പല ഭാഗത്തും വ്യത്യസ്ത ആഹാരശീലമുള്ളവരാണുള്ളത്. എല്ലാ ഭാഗത്തും ഒരേപോലെ പോഷകങ്ങൾ ലഭിക്കുന്ന ശീലമോ ആഹാരശീലമോ മനുഷ്യർക്കില്ല. പക്ഷേ ആഹാരശീലങ്ങളിൽ ഈ വൈവിധ്യങ്ങൾ ഉണ്ടായിട്ട് പോലും ആരോഗ്യമുണ്ടാകുന്നതിൻ്റെ കാരണങ്ങൾ, അത് വ്യായാമം എന്ന് പറയുന്ന രണ്ട് രൂപത്തിലുണ്ട്. ശാരീരികമായി കഠിനാധ്വാനം ചെയ്യുന്ന, ജോലി ചെയ്യുന്ന ആളുകൾ, നമുക്കറിയാം, ഓഫീസിലും അല്ലെങ്കിൽ ശരീരം മേലനങ്ങാത്ത ജോലി ചെയ്യുന്ന വ്യക്തികളും അങ്ങനെ ജോലി ചെയ്ത് ജീവിക്കുന്ന മനുഷ്യരും, എന്നാൽ മേലനങ്ങി പണിയെടുത്ത് വരുമാനമുണ്ടാക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ മേലനങ്ങാതെ ജോലി ചെയ്യുന്ന ആളുകളും മേലനങ്ങി വർക്ക് ചെയ്യുന്ന ആളുകൾ നമുക്ക് പരിശോധിച്ചാൽ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ കാണാൻ കഴിയും, മേലനങ്ങി പണിയെടുക്കുന്ന ആൾക്ക് കൂടുതൽ നല്ല ആരോഗ്യമുണ്ടാകുന്നുണ്ട് എന്നുള്ള കാര്യം. ഏതായാലും മേലനങ്ങി പണിയെടുക്കുന്നത് ഒരു വ്യായാമമല്ല. വ്യായാമം ശരീരത്തിൻ്റെ ഫലമുണ്ടാക്കാൻ വേണ്ടി പ്രത്യേകമായി ഡിസൈൻ ചെയ്തിട്ടുള്ള കുറേ കളികളും അതേപോലെ തന്നെ മനസ്സിന് കൂടുതൽ സമാധാനവും സംതൃപ്തിയും കിട്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ആക്ടിവിറ്റിയുമായിട്ടാണ് വ്യായാമത്തെ കാണേണ്ടത്. അല്ലാതെ കഠിനാധ്വാനം ഒരിക്കലും വ്യായാമമായി കണക്കാക്കാൻ പറ്റില്ല എന്ന ചർച്ച വളരെ പ്രധാനപ്പെട്ടതാണ്. ഏതായാലും വ്യായാമം കൊണ്ടും ശരീരം ഫലം ഉള്ളതാക്കി മാറ്റാൻ കഴിയും എന്നതുപോലെ തന്നെ നല്ല ആഹാരം അത് വിശക്കുമ്പോൾ കഴിക്കുന്നത് കൊണ്ടും നല്ല ആരോഗ്യം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണെങ്കിലും ഉറക്കം എന്നുള്ളത് ഇതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ടതാണ്. എങ്ങനെയെങ്കിലും 6-ഓ 8-ഓ മണിക്കൂർ ഉറങ്ങിയത് കൊണ്ട് ആരോഗ്യമുണ്ടാകുമെന്നൊരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. മറിച്ച് രാത്രി പ്രത്യേകിച്ച് 9 മണി 10 മണി സമയത്ത് ഉറങ്ങുകയും പുലർച്ചെ ഒരു 4 മണി 5 മണിക്ക് മുമ്പ് എഴുന്നേൽക്കുകയും ചെയ്യുന്ന ശീലം ഒരാൾക്കുണ്ടെങ്കിൽ അയാൾ ധാരാളം വ്യായാമം ചെയ്യാത്ത ആളാണെങ്കിൽ പോലും, നല്ല പോഷകാഹാരങ്ങൾ കഴിക്കാത്ത ആളാണെങ്കിൽ പോലും അയാൾക്ക് നല്ല ആരോഗ്യമുള്ളതായി കാണാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ ആരോഗ്യം നേടാൻ, ശരീരം ബലമുള്ളതാക്കാൻ ഒട്ടേറെ വഴികളെ പറ്റിയുള്ള ചർച്ചകളും നിരീക്ഷണങ്ങളും പഠനങ്ങളും വളരെയധികം ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ആരോഗ്യമുണ്ടാകാൻ ഉറക്കം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നതും പുതിയ കണ്ടെത്തലുകൾ ബ്രെയിനിൽ നിന്നും പ്രത്യേക ചില ഹോർമോണുകൾ ഉത്ഭവിക്കുന്നതിലൂടെ മനുഷ്യൻ്റെ ബുദ്ധിപരമായ കഴിവുകളും അകാല വാർദ്ധക്യവും അതുപോലെ തന്നെ ചർമ്മ സൗന്ദര്യവും അതേപോലെ തന്നെ ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കാൻ ഉറക്കം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന പുതിയ പഠനങ്ങളൊക്കെ നമുക്ക് നൽകുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ആരോഗ്യം ഉറക്കത്തിലൂടെ മാത്രമേ നേടിയെടുക്കാൻ കഴിയുള്ളൂ. ഒരാൾ വ്യായാമം ചെയ്യുമ്പോൾ പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, രാത്രി 10 മണിക്കും 11 മണിക്കൊക്കെ നേരം വൈകി വ്യായാമം ചെയ്യുന്ന ഒട്ടേറെ ജിം കേന്ദ്രങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. ഇത്തരം ജിം കേന്ദ്രങ്ങളിലൊക്കെ തന്നെ അവർ ആരോഗ്യമുണ്ടാകാൻ, നല്ല ഫലമുണ്ടാകാനാണ് ചെയ്യുന്നതെങ്കിൽ ഇങ്ങനെ നല്ല കാഴ്ചക്ക് നല്ല ആകാര വടിവുള്ള ശരീരമുണ്ടായിട്ട് പോലും സ്ട്രോക്ക് പോലെയുള്ള അപകടങ്ങൾ ഇവർക്ക് സംഭവിക്കുന്നുണ്ട്. രാത്രി നേരം വൈകി ഉറങ്ങുന്നത് കൊണ്ടും ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങാതെ കഠിനമായ വ്യായാമം ചെയ്യുന്നതിലൂടെയും ശരീരം ബലഹീനമാവുകയാണ് ചെയ്യുന്നത് വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ചുരുക്കി പറഞ്ഞാൽ വ്യായാമം ആവശ്യമുണ്ട്, ആഹാരം അതിലേറെ ആവശ്യമുണ്ട്. വ്യായാമം എന്നുള്ളത് ശരീരം ഫലമുണ്ടാക്കാൻ സഹായിക്കുന്ന സത്യമാണ്. ആഹാരം വിശക്കുമ്പോൾ കഴിക്കുമ്പോഴാണ് ഗുണകരമായി മാറുന്നത്. ഈ രണ്ട് കാര്യങ്ങളെക്കാൾ കൂടുതൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഉറക്കം തന്നെയാണ്. രാത്രി നേരത്തെ ഉറങ്ങി നേരത്തെ ഉണരുന്ന ശീലമാണ് ഏറ്റവും ആരോഗ്യമുണ്ടാക്കാൻ സഹായിക്കുന്നത്. രോഗപ്രതിരോധ സംവിധാനം ബലമുണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഉറക്കത്തിനേക്കാൾ പ്രാധാന്യം മറ്റൊന്നിനുമില്ല എന്ന് വ്യക്തമായി ബോധ്യപ്പെടുകയും അങ്ങനെ നമ്മുടെ ജീവിതം നേരത്തെ ഉറങ്ങാനും നേരത്തെ ഉണരാനും ആ രീതിയിൽ ക്രമീകരിക്കുകയും ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്. വിശപ്പുണ്ടെങ്കിൽ ആഹാരം കഴിക്കണം, അത് ഇഷ്ടമുള്ളതിന് കഴിക്കട്ടെ. ഇഷ്ടംപോലെ കഴിക്കുന്നതിന് പകരം മതിയായ ഒരളവിൽ, ഒരാൾക്ക് മനസ്സമാധാനം കിട്ടുന്ന, മനസ്സംതൃപ്തി കിട്ടുന്ന ഒരളവിൽ, വയറിന് ഭാരമില്ലാത്തൊരളവിൽ ആഹാരം കഴിച്ചുകൊണ്ട് ഇങ്ങനെ ജീവിക്കാൻ തയ്യാറുണ്ടെങ്കിൽ ഇതാണ് ഏറ്റവും ആരോഗ്യമുണ്ടാക്കാൻ സഹായിക്കുന്നത് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.